ഇത് SFIയുടെ മാത്രം കളിയല്ലായിരുന്നു, കുട്ടികളൊക്കെ കണ്ടതാണ്. പക്ഷേ സാക്ഷി പറയാനായിട്ട് പേടിച്ചിട്ട് ആരും വന്നില്ല. ആ ദിവസം എൻ്റെ ജന്മത്തെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഞാനിരിക്കുന്ന ജീവിതകാലത്ത് എനിക്ക് മറക്കാൻ പറ്റുമോ? എനിക്കത് പറയാനായിട്ട് വാക്കുകളില്ല.
കേരളത്തിലെ ഒരു BJP സ്ഥാനാർത്ഥിക്കും ലഭിക്കാത്ത തുടക്കമാണ് ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ TN സരസുവിന് ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവരെ ഫോണിൽ വിളിച്ച് ആശംസകൾ അറിയിച്ചു എന്നുള്ളതാണ് അതിന് കാരണം. TN സരസുവിനെ ഇനിയും മനസ്സിലാകാത്തവർക്ക് ഓർത്തെടുക്കാൻ ഒരു സംഭവമുണ്ട്. പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പളായിരുന്ന TN Sarasu 2016 വിരമിക്കുമ്പോൾ പ്രതീകാത്മക കുഴിമാടം ഉയർന്ന സംഭവം ആരും മറന്നു കാണാനിടയില്ല. SFIയും ഇടത് അധ്യാപക സംഘടനകളുമാണ് ഇതിന് പിന്നിലെന്നാണ് സരസു പറയുന്നത്. ആലത്തൂരിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ താൻ നേരിട്ട ദുരനുഭവമെല്ലാം ഇവിടെ ചർച്ചയാകുമെന്നും TN Sarasu വ്യക്തമാക്കുന്നു.
ആ ദിവസം എൻ്റെ ജന്മത്തെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഞാനിരിക്കുന്ന ജീവിതകാലത്ത് എനിക്ക് മറക്കാൻ പറ്റുമോ? ഞാൻ 25 കൊല്ലം അധ്യാപികയായിരുന്ന കോളേജ്. ഞാൻ റിട്ടയർ ചെയ്യുന്ന ദിവസം രാവിലെ ഹസ്ബൻഡ് എന്നെ വണ്ടിയിൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അവിടെ ഇടതുവശത്തായിട്ട് കുറേ കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം എല്ലാവരും കൂടി നിൽക്കുകയാണ് അതിൻ്റെ ചുറ്റിനും. അപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥി അവിടെ നിന്ന് ഒരാൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓടി വന്നിട്ട് അവൻ ആകെ കൂടെ ഭയങ്കര ഒരു സങ്കട ഭാവത്തിൽ എൻ്റെ അടുത്ത് വന്നു, ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു കുഴിമാടം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ചോദിച്ചാൽ ആരുടെ കുഴിമാടമാണ് ഉണ്ടാക്കിയത്? ഞാൻ വിചാരിക്കുന്നില്ലല്ലോ ഇത് എൻ്റെ കുഴിമാടമാണ്. ആരുടെ കുഴിമാടമാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവൻ വളരെ മടിച്ചിട്ട് അവൻ വളരെ വേദനയോടുകൂടി എന്നോട് പറയാണ് അത് ടീച്ചറിൻ്റെ കുഴിമാടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം എങ്ങനെയായിരിക്കും എൻ്റെ മനസ്സെന്താണെന്ന് എനിക്ക് പറയാൻ കഴിയത്തില്ല, എന്താണെന്ന് എനിക്കത് പറയാനായിട്ട് വാക്കുകളില്ല.
2016 മാർച്ച് 31 നടന്ന സംഭവം ഇന്നെന്ന പോലെ ഓർക്കുകയാണ് സരസു. പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശി നാരായണന്റെയും കുട്ടിയുടെയും 6 പെൺമക്കളിൽ രണ്ടാമത്തെയാളാണ്. പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു ജീവിതമെങ്കിലും പഠനത്തിൽ മികവ് പുലർത്തി മുന്നേറി. 1987 വിക്ടോറിയ കോളേജിൽ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീടുള്ള 25 വർഷക്കാലം കോളേജിൽ NCCയുടെ ചുമതലയും ഇവർക്കായിരുന്നു. 2013 കൊടുങ്ങല്ലൂർ KKTM government college പ്രിൻസിപ്പലായി സ്ഥാനക്കയറ്റം. 2014 തൃത്താല ഗവൺമെന്റ് കോളേജിലേക്ക്. ജോലി ആരംഭിച്ച കോളേജിൽ നിന്നു തന്നെ വിരമിക്കണമെന്ന ആഗ്രഹമായിരുന്നു 2015 വിക്ടോറിയ കോളേജിലേക്ക് തിരികെ എത്താൻ പ്രേരിപ്പിച്ചത്. അത് മറക്കാനാവാത്ത അനുഭവമാണ് നൽകിയത്. കുഴിമാടം തീർത്ത കേസ് സാക്ഷികളില്ലെന്ന കാരണത്താൽ തള്ളിപ്പോയത് മറ്റൊരു വേദനയായി.
പോലീസ് കേസെടുത്തു. കുറച്ച് പിള്ളേരുടെ പേരൊക്കെ പറഞ്ഞ് ആണ് കേസ് കൊടുത്തത്. പക്ഷെ അത് പിന്നീട് കുറച്ചു കാലം ആ കേസ് പോയി. പക്ഷെ അവസാനം ആ കേസിൽ പിള്ളേരെ സാക്ഷികളില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ഹോസ്റ്റലിൻ്റെ മുന്നിലാണ് ഇത് മറ്റേ ജെൻസ് ഹോസ്റ്റൽ കോളേജിൻ്റെ ക്യാമ്പസിൽ തന്നെയാണല്ലോ. അപ്പോൾ അവിടെയുള്ള കുട്ടികളൊക്കെ കണ്ടതാണ്. പക്ഷേ സാക്ഷി പറയാനായിട്ട് പേടിച്ചിട്ട് ആരും വന്നില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് SFIയുടെ മാത്രം കളിയല്ലായിരുന്നു. ഇടതുപക്ഷ അധ്യാപക സംഘടനക്കാരാണ് പിള്ളേരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. അവരുടെ തോന്നിവാസത്തിനൊന്നും ഞാൻ കൂട്ടു നിന്നിട്ടില്ല. അപ്പോൾ അവർ കഴിയുന്നത്ര എങ്ങനെയൊക്കെ എന്നെ എതിർക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കോളേജിൽ എതിർത്തിട്ടുണ്ട്.
എന്നാൽ വിക്ടോറിയയിൽ കുഴിമാടം തീർത്തത് തങ്ങളല്ല എന്നാണ് SFI വ്യക്തമാക്കുന്നത്. അധ്യാപികയായിരിക്കുമ്പോൾ ഇടത് സംഘടനയുമായി ചേർന്നാണ് പ്രവർത്തിച്ചതെങ്കിലും പിന്നീട് വിട്ടുനിന്നതാണ് തന്നോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്ന് TN Sarasu പറയുന്നു. കോളേജിൽ നിന്നും വിരമിച്ചതോടെ രാഷ്ട്രീയ രംഗത്ത് സജീവമായ സരസു സേവാഭാരതിയുടെ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റും ഒറീസ മിനറൽസ് ഡെവലപ്മെന്റ് കമ്പനിയുടെ ഡയറക്ടറുമാണ്. അപ്രതീക്ഷിതമായാണ് ഡോക്ടർ TN Sarasu ആലത്തൂരിൽ NDA സ്ഥാനാർത്ഥിയാകുന്നത്. താൻ നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ പ്രചരണം നടത്തുമെന്നും ഇവർ വ്യക്തമാക്കുന്നു.